ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി കേരളത്തിൽ നിന്നും അപേക്ഷ നൽകിയവരിൽ തിരഞ്ഞെടുക്കപ്പെട്ട വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിൽ നിന്നുള്ള ഹാജിമാർക്കുള്ള രണ്ടാം ഘട്ട സാങ്കേതിക പഠന ക്ലാസ് ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിന് വണ്ടൂർ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിന് സമീപം ടി കെ ഗാർഡൻസിൽ വെച്ച് നടക്കുന്നതാണ്.
ഏകദേശം മുന്നൂറോളം ഹാജി ഹജ്ജുമ്മമാരാണ് ഹജ്ജ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പിൽ ഹജ്ജ് യാത്രികർക്കുള്ള ഒരുക്കങ്ങളും മുൻകരുതലുകളും പഠനവും നിയമങ്ങളും വിശദമാക്കുകയും ചർച്ചയിലൂടെ ബോധവൽക്കരണം നടത്തുന്നതിന് ഹജ്ജ് കമ്മിറ്റിയുടെ പ്രഗത്ഭരായ ഫാക്കൽറ്റികളുമുണ്ടാകും. കൂടാതെ ഹാജിമാർക്കുള്ള ബാഗേജ് മഫ്ത സ്റ്റിക്കർ വിതരണവുമുണ്ടാവും.
ഈ വർഷം പരിശുദ്ധമായ ഹജ്ജിന് പുറപ്പെടുന്ന നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിലെ ഹാജിമാർക്കും ഹജ്ജിമാർക്കുമുള്ള രണ്ടാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്യാമ്പ് നാളെ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് കാലത്ത് എട്ട് മണിക്ക് വണ്ടൂർ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിന് സമീപമുള്ള ടി കെ ഗാർഡൻസിൽ വെച്ച് നടക്കുകയാണ്.
എല്ലാ ഹാജി ഹജ്ജുമ്മമാരും അന്നേ ദിവസം ഹെൽത്ത് കാർഡ്, മൂന്നാം ഗഡു അടച്ച ഹജ്ജ് കമ്മിറ്റിക്കുള്ള പേയിങ് സ്ലിപ്പ് എന്നിവയും കരുതേണ്ടതാണെന്ന് നിലമ്പൂർ മണ്ഡലം ഹജ്ജ് ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൽ ഹക്കീം ഏറാൻതുടിക, വണ്ടൂർ മണ്ഡലം ട്രെയിനിംഗ് ഓർഗനൈസർ കെ മാനുഹാജി, നിലമ്പൂർ മണ്ഡലം ട്രെയിനർ അഷറഫ് വല്ലപ്പുഴ, അരീക്കോട് മണ്ഡലം ട്രെയിനർ ഇബ്രാഹിംകുട്ടി തുടങ്ങിയവർ അറിയിച്ചു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.